ഹേ ഗൈസ്, കേരളത്തിൽ ഇപ്പം നടക്കുന്ന പ്രധാന വാർത്തകളെക്കുറിച്ച് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ. അതേ ഗൈസ്, നമ്മളെ യുവതലമുറകളെല്ലാം വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം ആരാന്നറിയില്ലേ? ഈ മാർക്കോ, ആവേശം, 18-ാം പടിയെല്ലാം പോലത്തെ കച്ചറ സിനിമകൾ. ഇതാരാ പറയുന്നത്? നമ്മളെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ.
ആവേശം.
അപ്പോൾ എടാ മോനെ എന്നാണ് ഈ കുട്ടികളെ വിളിക്കുന്നത്. കുട്ടിയെ പിന്നെ അയാളൊരു റൗഡിയാണ്, മറ്റേ കുട്ടികളെ ആ കുട്ടി അത് കണ്ടിട്ട് കുട്ടികൾ ഇവിടെയുള്ള ചില റൗഡി ഗ്യാങ് തലവന്മാരോട് കൂടെ പോയി എന്ന് പറയുന്ന ഒരു പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ടിരിക്കുന്നു.
എൻ്റെ അമ്മ എന്തെല്ലാം കേൾക്കണം. നമ്മളെ സിസ്റ്റവും കാര്യങ്ങളെല്ലാം ഭയങ്കര ക്ലിയർ ആണല്ലോ. ഈ അക്രമ രാഷ്ട്രീയം ഒരു തരി പോലും പ്രോത്സാഹിപ്പിക്കാത്തൊരു രാഷ്ട്രീയ സമ്പ്രദായമല്ല ഈ കേരളത്തിലുള്ളത്. ഗൈസ്, നിങ്ങളെല്ലാവരും അറിഞ്ഞ കാര്യമായിരിക്കും, നമ്മളെ മാർക്കോ സിനിമ ഇനി TV-യിൽ സംപ്രേഷണം ചെയ്യില്ല. ഈ TV-യിൽ സംപ്രേഷണം ചെയ്യൂല എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പൊതുവേ എ സർട്ടിഫൈഡ് ആയ പടങ്ങളൊന്നും TV-യിൽ സംപ്രേഷണം ചെയ്യാറില്ല. ഗൈസ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഓരോ ദിവസവും എണീറ്റ് നോക്കുമ്പോൾ ഓരോ വെറൈറ്റി ടൈപ്പ് വാർത്തകൾ. ഗൈസ്, ഈ 2025 എന്ന് പറഞ്ഞ വർഷം എന്നെ സംബന്ധിച്ചോളം കുറച്ച് വെറൈറ്റി വർഷം. ഒരു സമാധിയിൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം, ഇപ്പോൾ എവിടെ എത്തിക്കുന്നത് കണ്ട. മെയിനായിട്ട് 2K പിള്ളമാരിലാണ് ഇത്തരത്തിൽ അക്രമ സ്വാധീനം വളർന്നു വരുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. ശരിയാണ് ഗൈസ്, നമ്മളിപ്പോഴത്തെ വാർത്തയെല്ലാം കേൾക്കുന്നതാണ്. ഓരോ ദിവസവും ഓരോ ടൈപ്പ് റാഗിങ് കേസാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്താണ് ഇതിനൊക്കെ കാരണം? ചില പണ്ഡിതന്മാരിൽ അവകാശപ്പെടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കോ, ആവേശം, 18-ാം പടിയെല്ലാം പോലത്തെ അക്രമ സ്വാധീനം കൂടിയ സിനിമകളാണ് കുട്ടികളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്നാ പറയുന്നത്. പിന്നെ Free Fire, PUBG, Call of Duty എല്ലാം പോലത്തെ അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഗെയിമുകളും ഇതിന് കാരണമാണെന്നും പറയും. ഗൈസ്, വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളിലൊക്കെ ഇത്തരത്തിലുള്ള സ്വഭാവ വ്യത്യാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും പ്രധാന കാരണം? ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാല, ഞാൻ ഒരു 2K കിഡാണ്. 2004-ലാണ് ഞാൻ ജനിച്ചത്. ഞാൻ മാർക്കോ സിനിമ കണ്ടതാണ്. മാർക്കോ അല്ല, അതിനെക്കാട്ടിയും കുറേ ബ്രൂട്ടലായിട്ടുള്ള ഹോളിവുഡ്, കൊറിയൻ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഈ പറയുന്ന Free Fire, PUBG, Call of Duty കാണുന്ന ഗെയിമെല്ലാം ഞാൻ കളിച്ചിട്ടുമുണ്ട്. പക്ഷേ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് ചോര അടിച്ചിട്ടുണ്ടെങ്കിൽ തല കറങ്ങി പോകും.
ചോര.
ഈ ഒരു കാര്യം ഞാനിവിടെ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 2K kid മുഴുവൻ ഇത്തരത്തിൽ അക്രമ സ്വഭാവമുള്ളവരാന്ന് പറയുന്ന കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. ഈ ചില പിള്ളമാരുള്ള സിനിമേനെ സിനിമേൻ്റെ രൂപത്തിൽ കാണാത്തതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഗൈസ്, നമ്മളെല്ലാം സിനിമ കണ്ടാൽ എങ്ങനെയാ? സിനിമ കാണും, അതേപോലെ അത് വിടും. അതേപോലെ തന്നെ ഈ താരാരാധന എന്ന് പറഞ്ഞ സംഭവം ഓരോരോ സിനിമേൻ്റെ പേരിലുള്ള ഈ ഫാൻ ഫൈറ്റെല്ലാം നമ്മൾ കാണുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ അത് അനക്കമുണ്ട്, പക്ഷേ അതൊരു ലിമിറ്റ് വെച്ച് മാത്രം. അത് അതിര് കടക്കുമ്പോൾ ഇതിനെക്കാട്ടിയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. വെറും 15 വയസ്സ് മാത്രമുള്ള കുട്ടികൾക്കൊക്കെ ഇത്തരത്തിൽ അക്രമ സ്വഭാവം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ സിനിമകൾ മാത്രമാണോ കാരണം? ഒരിക്കലും സിനിമ ഒരു കാരണമല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരു 100-ൽ ഒരു 10% സിനിമയും ഒരു കാരണമായിരിക്കാം. ശരിക്കും നമ്മൾ എന്നാ ശ്രദ്ധിക്കണ്ടേ, മാർക്കോ സിനിമ റിലീസ് ആകുന്നതിന് തൊട്ട് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു 18+ സിനിമയാണ്, 18 വയസ്സിൽ താഴെയുള്ള ആരും ഈ സിനിമ കാണാൻ പാടില്ല. തിയേറ്ററിൽ കയറുന്നതിന് മുമ്പ് വരെ എല്ലാവരും ആധാർ കാർഡും ID കാർഡെല്ലാം വാങ്ങി 18 വയസ്സ് കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ എല്ലാവരും കയറ്റി വിട്ടിട്ടുള്ളൂ. പക്ഷേ വേറൊരു സംഭവം ഉണ്ടായി. ഇത്രയൊക്കെ നിർദ്ദേശങ്ങൾ ആ സിനിമേൻ്റെ ആൾക്കാർ നൽകിയിട്ടും കുറേ ലോക്കൽ തിയേറ്റേഴ്സിൻ്റെ ആൾക്കാർ കണ്ടമാനം 18 വയസ്സ് താഴെയുള്ള പിള്ളമാരെയാണ് സിനിമ കാണാൻ വേണ്ടിയിട്ട് കയറ്റി വിട്ടത്. ഗൈസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പം ഈ കുട്ടികളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള അക്രമവാസനകൾ കൂടാൻ വേണ്ടിയിട്ട് ഈ ഒരു തിയേറ്റർ ഉടമകളും അതിലൊരു ഭാഗവാക്കല്ലേ? അതേപോലെ തന്നെ ഫാമിലി, ഓരോ 18 വയസ്സ് താഴെയുള്ള കുട്ടികളുടെയും മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, ഈ കുട്ടി ഏത് പടമാണ് കാണാൻ പോകുന്നത്, 18+ ആണെങ്കിൽ കാണാൻ പോകാൻ പാടില്ല എന്ന് പറയാനുള്ള ഒരു അധികാരം നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ ഈ OTT പ്ലാറ്റ്ഫോമിലൂടെയും ടെലഗ്രാമിലൂടെയും ഇത്തരത്തിലുള്ള സിനിമകൾ കാണുന്ന കുട്ടികളോട് അവരുടെ മാതാപിതാക്കളെ നിർദ്ദേശിക്കണം, നിങ്ങൾ 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ സിനിമ കാണുക. അങ്ങനെ തമാശ രീതിയിലൊന്നും പറയാൻ പാടില്ല, ചവിട്ടി നീളം വലിക്കുന്നു പറയണം നല്ല വാണിംഗ് ആയിട്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനക്കും പണ്ട് കുറേ അടി കിട്ടിയിട്ടുണ്ട്. പണ്ട് PTA meeting വിളിക്കാത്തതിന് അച്ഛൻ ബെൽട്ടൂരി അടിച്ചതെല്ലാം ഞാൻ നന്നായിട്ട് ഓർക്കുന്നു. ഗൈസ്, ചുരുക്കി പറഞ്ഞാൽ 18 വയസ്സിന് ശേഷമാണ് ആൾക്കാർക്ക് മെച്യൂരിറ്റി വരുമെന്നാണ് പറയുന്നത്. അത്തരത്തിൽ മെച്യൂരിറ്റി വരാത്ത പിള്ളമാരിൽ ഇങ്ങനത്തെ പടങ്ങൾ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഗൈസ്, ഒരു സത്യം പറയാലോ, പണ്ട് ബാഹുബലി റിലീസായ സമയത്ത് നീളൂലൊരു വടിയും പൊട്ടിച്ചെടുത്തിട്ട് ബാഹുബലിന്റെ ഉടവാളാന്നും പറഞ്ഞിട്ട് നടക്കും. ഒരു കയ്യിൽ ആ വടിയും പിടിച്ചിട്ട് കുതിരയെന്നുള്ള സങ്കല്പത്തിൽ സൈക്കിളിലും കയറിയൊരു പോക്കാണ്. എന്നിട്ട് കാലകേയപ്പെടാന്ന് സങ്കല്പിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് വെച്ചതിന്റെ തലയും പിടിച്ചൊരു പോക്കുണ്ടേ. അതെല്ലാം ഒരു കാലം. അക്കണക്കിന് ഇങ്ങനത്തെ 18+ സിനിമയിൽ ഇപ്പോഴത്തെ കുഞ്ഞി പിള്ളമാരെല്ലാം കാണാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷേ ഞാൻ പറയാൻ വന്നത് അതല്ല. ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമിൽ നിന്ന് മാർക്കോ സിനിമ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഗവൺമെന്റിന് ഒരു അപ്പീൽ പോയിട്ടുണ്ട്. ഗൈസ്, ഈ ഒരു കാര്യത്തോട് മാത്രം ഞാൻ യോജിക്കൂല. TV-യിൽ വരണ്ട, ഓക്കെ, TV-യിൽ കാണുന്നില്ല, കാരണം ഫാമിലി ഓഡിയൻസ് എല്ലാം കാണുന്ന അതുകൊണ്ട് TV-യിൽ വരണ്ട, അത് ഓക്കെ. ഇടയിടെ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു സംവിധായകന്റെ കുറേ നാളത്തെ ഹാർഡ് വർക്ക് കൊണ്ടിട്ടുന്ന ഒരു കലാപരമായ ഒരു സൃഷ്ടിയാണ്. സിനിമേനെ സിനിമേൻ്റെതായ വൈബിൽ കാണുന്ന കുറേയധികം ആൾക്കാർ നമ്മളെ കേരളത്തിലുണ്ട്. തുറന്നു പറയാലോ, ആദ്യം പ്രധാനമായിട്ടും മാറേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലത്തിനൊത്ത് സഞ്ചരിക്കാത്ത നമ്മുടെ ഈ സിസ്റ്റം. പ്രധാനമായിട്ടും തലതിരിഞ്ഞ കുറേ രാഷ്ട്രീയ നേതാക്കന്മാരിലുണ്ടാവും ഈ അടുത്ത കാലത്ത് സംഭവിക്കുന്നേ വിചാരിക്കണം. ഗൈസ്, നിങ്ങൾ ചിന്തിക്കണം, നമ്മളെ കാലം മാറുന്നതനുസരിച്ച് നമ്മളെ ടെക്നോളജികളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. തുറന്നു പറയാലോ, നമ്മൾ ഈ ചരിത്രവും സയൻസും പഠിച്ചുകൊണ്ട് മാത്രം ഒരു കാര്യം നേടാനില്ല. അതായത് നമ്മൾ മാത്സും കൂടി പഠിക്കണം എന്നല്ല, നമ്മളെ പുതിയ പുതിയ ടെക്നോളജികളെ കുറിച്ചുള്ള അറിവ് നമ്മളെ പുതിയ സിലബസിൽ ഉൾപ്പെടുത്തണം. ഉദാഹരണത്തിന് നമ്മൾ ഈ ഒരു 21-ാം നൂറ്റാണ്ടിൽ ഏതൊരു മനുഷ്യന്റെ കയ്യിലെടുത്താലും കാണുന്ന ഒരു ബേസിക് സാധനമാണ് മൊബൈൽ ഫോൺ. ആ ഒരു മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ ഒരു സമൂഹത്തിൽ അത്രക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾക്കറിയാം ഈ സൈബർ കുറ്റകൃത്യങ്ങളും കാര്യങ്ങളെല്ലാം ഇത്തരത്തിലുള്ള ഒരു പഠനം നമ്മളെ സിലബസിൽ ഉൾപ്പെടുത്തുമ്പോൾ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും നല്ല രീതിയിൽ കുറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഫ്രീ ഫയർ, PUBG പോലുള്ള ഗെയിമെല്ലാം കളിച്ചിട്ട് കുട്ടികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, വയലന്റ് ആവുകയെല്ലാം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ആ ഗെയിം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ഗെയിമുകളും സിനിമകളും കണ്ടിട്ട് കുറേ പിള്ളമാർ ഇത് ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കേസുകൾ ഇനി ഒരിക്കലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് നമ്മളെ സിലബസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറയുന്നത്. ഈ ചെറിയ ക്ലാസ്സിലെല്ലാം ഈ സൈനും കോസും ടാനെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ട് എന്ത് ഗുണമില്ലേന്ന് എനിക്കറിയില്ല. അതാ പറയുന്നത്, ഈ ഒരു സിനിമ ബാനാക്കി എന്ന് പറഞ്ഞിട്ട് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. ഏതോ ഒരു ന്യൂസ് ചാനലിൽ ഒരു ചെക്കൻ പറഞ്ഞിട്ടുണ്ടായിനി, കൂടി വന്ന ഇന്ത്യയിലെ മൂവീസ് ബാനാക്കി ഇവർ. എന്ത് കാര്യം, ഇന്റർനാഷണൽ മൂവീസ് വരെ കാണുന്ന പിള്ളമാരാണ് ഇപ്പോഴത്തെ. ഇപ്പം എല്ലാം സ്കൂളിൽ പഠിച്ച് കിട്ടുന്നതിനെക്കാട്ടി അറിവ് പിള്ളമാർക്ക് സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആദ്യം നമ്മൾ എഡ്യൂക്കേഷണൽ സിസ്റ്റം ഡെവലപ്പ് ആവണം. ഇത് ചെറിയൊരു പോയിന്റ്, പക്ഷെ അത് മാത്രം പോരാ. ഇപ്പം നിലവിലുള്ള നമ്മളെ നിയമം കൂടി ഒന്ന് അപ്ഗ്രേഡ് ആവണം. ഇപ്പൊ പണ്ടത്തെ പോലെ 18 വയസ്സൊന്നുമല്ല, ഇപ്പൊ ചെറിയ പിള്ളമാരെ കയ്യിൽ വരെ ഇപ്പൊ ഫോണാണ്. എത്ര വലിയ തെറ്റ് ചെയ്താലും 18 വയസ്സിൽ താഴെയാണ്ട് ഒരു കുഴപ്പമില്ല എന്നുള്ള ബോധം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ വെച്ചൊരു അടി ഉണ്ടായിട്ട് ഒരുത്തൻ ചത്തുപോയാലും നമുക്കൊരു പ്രശ്നവും വരില്ല എന്നുള്ള ധാരണ അവർക്കുണ്ട്. അതുകൊണ്ട് പറയാനുള്ള ഒരു കാര്യം മാത്രമാണ്, നമ്മളെ കാലം മാറി അപ്ഗ്രേഡ് ചെയ്യേണ്ട നമ്മളെ സിസ്റ്റവും നിയമവ്യവസ്ഥയും മാത്രമാണ്. അതൊന്നും സെറ്റാക്കി തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ലോകത്ത്. ഗൈസ്, പിന്നെ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം, സിനിമേനെ സിനിമേൻ്റെ രൂപത്തിൽ മാത്രം കാണുക, ഒരിക്കലും ഇമിറ്റേറ്റ് ചെയ്യാതിരിക്കുക. ഗൈസ്, ബേസിക്കലി നമ്മളൊരു വ്ളോഗിങ് ചാനലാണ്. ഇനി ഇത്തരത്തിലുള്ള മൂവി ബേസ്ഡ് വീഡിയോസും നമ്മളെ ചാനലിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടും ഗൈസ്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.